Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിൻ്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൻ്റെ തുടക്കം തന്നെ കാണിക്കുന്നത് വിക്രം ശ്രീകാര്യം ശ്രീനിവാസൻ്റെ വീട്ടിലേക്ക് വരുന്നതായിട്ടാണ്. അപ്പോൾ ശ്രീനിവാസൻ സാർ വിക്രമിനോടായിട്ട് ചോദിക്കുകയാണ്, എന്താ വിക്രമേ നിനക്ക് ഇങ്ങോട്ടുള്ള വഴി മറന്നു പോയോ? അന്നത്തെ പ്രശ്നത്തിന് ശേഷം നീ ഇനി ഇങ്ങോട്ട് വരില്ല എന്നാണ് ഞാൻ വിചാരിച്ചതെന്ന് പറയാണ്. അപ്പോൾ വിക്രം പറയാണ്, എനിക്കതിന് സാധിക്കുമോ സാറേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിന്നെ രാവിലെ മുതൽ കോൺടാക്ട് ചെയ്യുന്നതാണല്ലോ, നീ എന്താ ഫോൺ എടുക്കാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അപ്പുമോളെ വിളിക്കാൻ പോയിരിക്കുകയായിരുന്നു എന്ന് പറയും വിക്രം. അപ്പോൾ ഒറ്റയ്ക്കോ ചോദിക്കുമ്പോൾ അല്ല, വേദ കൂടെ ഉണ്ടായിരുന്നു പറയും. അപ്പോൾ കുടുംബസ്ഥനായിട്ടൊക്കെ നീ മാറിയോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ വിക്രം ഒന്നും പറയാതെ മിണ്ടാൻ നിൽക്കും. ശേഷം ശ്രീനിവാസൻ സാർ ഇരിക്കാൻ പറയും കേട്ടോ, നീ ഇരിക്കി, ഇനി ഇങ്ങനെ ഒരു ഭാഗത്ത് കൈകെട്ടി മാറി നിൽക്കേണ്ട കാര്യം നിനക്കില്ല, സമാസമം വന്ന് ഇരിക്കാം, സംസാരിക്കാം, പിന്നെ ഈ സാറേ വിളിയൊക്കെ മാറ്റണം കേട്ടോ, പകരം സഖാവെ എന്നൊക്കെ വിളിക്കണമെന്ന് പറയാണ്. അപ്പോൾ കൂടെയുള്ള ഒരാൾ പറയാണ്, ഇനി ആളുകളുടെ മുമ്പിൽ വെച്ച് സഖാവേ എന്ന് വിളിച്ചാൽ മതി, ഒറ്റയ്ക്കുള്ള സമയത്ത് മാത്രം സാറേ എന്ന് വേണമെങ്കിൽ വിളിച്ചോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും മനസ്സിലാവാത്ത പോലെ ഇങ്ങനെ ഇരിക്കുകയാണ് വിക്രം. അപ്പോൾ ശ്രീനിവാസൻ സാർ പറയാണ്, യൂത്ത് കോൺഫറൻസിൻ്റെ സെക്രട്ടറി ആയിട്ട് നിന്നെ തിരഞ്ഞെടുത്തു, മാത്രമല്ല ഇവിടുത്തെ ട്രേഡ് യൂണിയൻ്റെ കാര്യം നോക്കേണ്ടത് നിൻ്റെ കാര്യം നിൻ്റെ നേതൃത്വമാണെന്ന് പറയാണ്. അപ്പോൾ അത് കേട്ടിട്ട് ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ വിക്രം. അപ്പോൾ സാർ ഞാനതൊന്നും ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല, എന്താണ് ഇങ്ങനെ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ശ്രീനിവാസൻ സാർ പറയാണ്, അല്ല അന്ന് നിൻ്റെ ഇടപെടൽ കാരണമാണ് ഇപ്പം എല്ലാ പ്രശ്നങ്ങളും തീർന്നത്, അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ അതിന് അതിനു വേണ്ടി നിനക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്യണമല്ലോ, അതാണ് ഇതൊക്കെ നിനക്ക് വേണ്ടി ഞാൻ ചെയ്തതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അതൊന്നും ചെയ്യാനോ അല്ലെങ്കിൽ അതൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ട് പോലും ഇല്ല എന്ന് പണ്ട് വിക്രം പറയുന്നുണ്ട്. അത് നീ ആഗ്രഹിച്ചിട്ടില്ല എന്ന് എനിക്കറിയാം, പക്ഷേ നമുക്കൊരു കടമയുണ്ടല്ലോ, അത് നമ്മൾ ചെയ്യണമല്ലോ. എപ്പോഴും ഇങ്ങനെ അടിയാളെ പോലെ നടന്നിട്ട് കാര്യമില്ല, എനിക്കൊരു കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കുറച്ചും കൂടെ ഉത്തരവാദിത്തത്തോടെ നീ പെരുമാറണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഡൽഹിക്ക് പോവുകയാണ്, കുറച്ച് മീറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ എനിക്ക് പകരം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇനി നോക്കേണ്ടത് നീയാണെന്ന് പറയുകയാണ്. അയ്യോ എനിക്ക് അതിനുള്ള പരിധി പ്രവൃത്തി പരിചയമൊന്നുമില്ല സാറേ എന്ന് വീണ്ടും വിക്രം പറയുന്നുണ്ട്. അതിന് ആർക്കാണ് പരിചയമുള്ളവരാരും ഈ രാഷ്ട്രീയത്തിൽ ഉണ്ടാവില്ല, കയറി കഴിഞ്ഞാൽ താനേ പഠിക്കുക തന്നെ, അതൊക്കെ നീ പഠിച്ചോളെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സുധാകരൻ മാഷ് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിൽ നിന്ന് കമൽ ഓടി വരുന്നുണ്ട്, മാഷെ അപ്പുമോള് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുധാകരൻ മനസ്സിലാവാത്ത പോലെ നിൽക്കും. അപ്പോൾ നമ്മുടെ അപ്പുമോള് വന്നിട്ടുണ്ടെന്ന് പറയും വീണ്ടും. അപ്പോൾ സുധാകരൻ മനസ്സിലാവും, എപ്പോൾ വന്നു, ആര് വിളിച്ചിട്ട് വന്നു എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇന്ന് വന്നതാണ്, ഇന്ന് വൈകിട്ട് വന്നതാണ്, വേദമോളാണ് വിളിച്ചിട്ട് വന്നത് പറയും. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കുടുംബത്തിൽ പല വെളിച്ചം കൊണ്ടുവരാൻ വേദയ്ക്ക് കഴിയുന്ന, അപ്പുമോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല, നമുക്ക് സുധാകരൻ സുധാകരൻ മാഷിന് സന്തോഷമായില്ലെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മൂത്ത മകൻ്റെ കഴിവുകേട് കൊണ്ടാണ് അപ്പുമോൾ അവിടെ പോയി നിൽക്കുന്നത്. അതിനെ രണ്ടാമത്തെ മൂന്നാമത്തെ മോനും മരുമകളും ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നുകൊണ്ട് ഒന്നും മാറ്റം സംഭവിക്കാനും പോകുന്നില്ല, എല്ലാം മാറണമെങ്കിൽ അവൻ തന്നെ വിചാരിക്കണമെന്ന് പറയും. അപ്പോൾ കമല പറയും, എല്ലാം മാറും മാഷെ, എല്ലാം ശരിയാകുമെന്ന് പറയും. ശേഷം മാഷ് ഉള്ളിലേക്ക് വന്നതും അപ്പുമോൾ ഓടി വന്നിട്ട് ഹഗ് ചെയ്യാണ് കേട്ടോ സുധാകരൻ മാഷിനെ. അപ്പോൾ സുധാകരൻ മാഷിനോട് മോള് പറയും, ഞങ്ങൾ എത്ര തവണ വിളിച്ചു, എന്താണ് അച്ഛൻ ഫോൺ എടുത്തില്ല എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഫോൺ നോക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പമോൾ പറയും, ഇത് ഇടയ്ക്കിടയ്ക്ക് കുത്തി വെക്കണം എന്നാലേ സംസാരിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ശേഷം അപ്പമോൾ ചോദിക്കുകയാണ്, എനിക്ക് വേണ്ടി എന്താ അച്ഛൻ വാങ്ങിയിട്ട് വന്നോ ചോദിക്കുകയാണ്. അയ്യോ അപ്പമോൾ വന്ന് എനിക്ക് അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഒന്നും വാങ്ങിച്ചിട്ട് വന്നില്ല. ശരി മോളിവിടെ വെയിറ്റ് ചെയ്യും, ഞാൻ പോയിട്ട് മോൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരാമെന്ന് പറയും. അപ്പോഴേക്കും ശ്രീജ വരും. അയ്യോ അച്ഛാ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, വേദ അല്ലെങ്കിൽ തന്നെ നിറയെ ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയും. അത് കുഴപ്പമില്ല, ഇവിടെ കവല വരെ പോകാൻ എത്ര നേരം വേണം, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാഷി ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ശ്രീജ കമലോട് പറയാണ്, അമ്മയും അപ്പമോളോട് സംസാരിക്കുമ്പോൾ അച്ഛൻ വേറെ ഒരാളെ പോലെ ഉണ്ടല്ലേ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നിനക്ക് അങ്ങനെ തോന്നിയോ? എനിക്ക് അങ്ങനെ തോന്നിയില്ല. കാരണം ഇതിനേക്കാളും പാവമുള്ള സുധാകരൻ മാഷിനോട് എനിക്കറിയാം. കാലം കൂടുന്തോറും പരുക്ക് സ്വഭാവമാക്കി മാറ്റിയത് എൻ്റെ മക്കൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നല്ല സുധാകരൻ മാഷിനെ നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറയാണ് കേട്ടോ മരുമക്ക എന്താണ് ശ്രീജയോട് കമല. അതിനുശേഷം കാണിക്കുന്നത് ഉള്ളിൽ അക അകത്ത് വന്നിട്ട് നമ്മുടെ കിച്ചണിൽ ശ്രീജയും അതുപോലെ തന്നെ കമലയും വേദയൊക്കെ വേദ നന്ദിനി എല്ലാവരും കൂടെ അപ്പുമോൾക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്നതാണ്. അപ്പോഴേക്കും ഈ ഒരു ടൈമിൽ വീണ്ടും കാണിക്കുന്നത് സുധാകരൻ മാഷ് ഒരു ഷോപ്പിൽ പോയുള്ളൂ. കടയ്ക്ക് പോയിട്ട് മോൾക്ക് ആവശ്യമായ ടോയ്ക്ക് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ആ കടയിൽ വന്ന ഒരു വേറൊരു സുധാകരൻ മാഷിൻ്റെ കൂട്ടുകാരൻ പറയാണ്, അവിടെ ടോയ്സ് ഒക്കെ വാങ്ങിക്കാൻ പറ്റിയ ആരാ ഉള്ളത്, ആർക്കാണ് വാങ്ങിക്കുന്നത് ചോദിക്കും. അപ്പോൾ എൻ്റെ പേരക്കുട്ടി വന്നിട്ടുണ്ട്, അവൾക്കാണെന്ന് പറയും കേട്ടോ. അവൾ അവിടെയാണ്, നിൻ്റെ മൂത്ത മോനെ നോക്കാൻ വഴിയില്ലാത്തത് കൊണ്ട് മോ മരുമകൾ അവിടെ കൊണ്ട് ഇരുത്തിയിരിക്കുകയാണെന്നാണല്ലോ കേട്ടത്. ചോദിച്ചപ്പോൾ കേട്ടല്ലോ, പിന്നെ എന്തിനാ ചോദിക്കുന്നത്, നിങ്ങളുടെ മകനെ നിങ്ങളുടെ മരുമോൾ അവളുടെ വീട്ടിൽ കൊണ്ട് ഇരുത്തിയിട്ടുണ്ടോ ഞാൻ നിങ്ങളോട് ചോദിച്ചോ, ചോദിക്കാവുന്ന കാര്യമേ ചോദിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തോട് സുധാകരൻ ദേഷ്യപ്പെടുന്നുണ്ട്. ശേഷം ടോയ്സ് ഒക്കെ വാങ്ങിച്ചിട്ട് അദ്ദേഹം പുറത്ത് വരുന്ന സമയത്ത് ഒരു ഓട്ടോ അദ്ദേഹത്തിന് നേരെ വന്ന് ഇടിക്കാൻ വരികയാണ്. പക്ഷെ ചെറിയ പരുക്കുകളേ ഉള്ളൂ, എന്നാലും ആളുകളൊക്കെ അദ്ദേഹം തൂക്കി ഇങ്ങനെ നിർത്തുന്നുണ്ട്. ശേഷം അദ്ദേഹത്തോട് പറയാണ്, എന്താ സാറേ സംഭവിച്ചു ചോദിക്കുമ്പോൾ ആ വണ്ടി ഞാൻ ശ്രദ്ധിച്ചില്ല, വണ്ടി വന്ന് ഇടിച്ചപ്പോൾ അല്ലല്ല ആ വണ്ടി വരുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് നേരെ തന്നെ വന്ന പോലെ ഞങ്ങൾക്ക് തോന്നിയതെന്ന് അപ്പോൾ കുറച്ച് ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഡൗട്ടുള്ള പോലെ വണ്ടിക്ക് നോക്കി നിൽക്കുന്ന സുധാകരനെ കാണിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കിച്ചണിൽ എല്ലാവരും കൂടെ അപ്പുമോളോട് സംസാരിക്കുന്നതാണ്. അപ്പോൾ കമല പറയാണ്, അവളെ ഈ വെക്കേഷനിൽ നീ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വളരെ നന്നായി വേദം, ഞാൻ എത്ര തവണ പറയുന്നതാണ് അറിയോ ശ്രുതി ശ്രീജയോട് മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ, അവൾ കൊണ്ടുവരാത്തതുകൊണ്ടാന്ന് പറയണം. അപ്പോഴേക്കും നന്ദിനി പറയണം, നമ്മൾ ഇത്രയും പേര് ജീവിച്ചു പോന്നു, ഒരു കുട്ടിക്ക് ജീവിക്കാനുള്ള കഴിവൊക്കെ ഇവിടെയുണ്ട്, അത് ഈ ശ്രീ ചേച്ചിക്ക് കുറച്ച് ഓവറായിട്ട് കാട്ടുന്നതുകൊണ്ടാണ് എന്നുകൊണ്ട് നന്ദിനി പറയുന്നുണ്ട്. അപ്പോൾ ശ്രീജ പറയണം, അതിന് മോൾക്ക് ജീവിക്കാൻ വഴിയില്ലാഞ്ഞ വഴിയില്ലാഞ്ഞിട്ടല്ല ഞാനിങ്ങോട്ട് കൊണ്ടുവരാത്തത്, അച്ഛന് കുറച്ചുകൂടെ കാര്യപ്രാപ്തി വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കൊണ്ട് നന്ദിനിയോട് പറയുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഈ ഒരു അവസരം മുതലെടുക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് വേദയെ കുറ്റപ്പെടുത്തുന്നതായിട്ട് സംസാരിക്കുന്നുണ്ട് നന്ദിനി. അപ്പോൾ വേദ പറയണം, ഞാൻ ഈ അവസരം മുതലെടുത്തൊന്നുമല്ല, എല്ലാവർക്കും സന്തോഷമായിക്കോട്ടെ, വീട്ടിൽ മൊത്തത്തൊരു സന്തോഷം ഉണ്ടാവുമല്ലോ വേണ്ട ഞാൻ അവളെ കൂട്ടിക്കൊണ്ടുവന്നത് പറയും. അപ്പോൾ മോള് പറയും, നിങ്ങളൊക്കെ പറയുന്നത് എന്താ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയും.
അപ്പോൾ വേദ പറയും, അവൾക്ക് മനസ്സിലാവുന്ന സംസാരങ്ങൾ സംസാരിച്ച പോരെ നന്ദിനിയെടുത്തി, എന്തിനാ വലിയവരുടെ കുശുമ്പും കുഞ്ഞായിക്ക് മോൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് പറയും. അപ്പോൾ മോള് ചോദിക്കും, എന്താ ഈ കുഞ്ഞായി എന്ന് പറഞ്ഞിട്ട് നന്ദിനോട് ചോദിക്കും. അപ്പോൾ കുഞ്ഞായി പറയും, അല്ല നന്ദിനി പറയും, അതിൻ്റെ അർത്ഥം നീ നിൻ്റെ വേദ അമ്മായിയോട് തന്നെ ചോദിച്ചാൽ മതി ചോദിച്ചാൽ മതി അപ്പോൾ അവർ തന്നെ പറഞ്ഞു തരും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് പിന്നീട് വിശ്വം വരികയാണ് അവിടേക്ക്. വിശ്വം മോളെ കണ്ടിട്ട് വളരെയധികം സന്തോഷിക്കുകയാണ്. എന്നിട്ട് മോളെ നീ എപ്പം വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഹഗ് ചെയ്യുന്നുണ്ട്. ഒരു മോ എന്താണ് അപ്പം മോള് ചോദിക്കും, അച്ഛൻ എനിക്ക് വേണ്ടി എന്താ കൊണ്ടുവന്ന് ചോദിക്കുമ്പോൾ ഈ ഒരു ടൈമിലൊക്കെ ശ്രീജ ഒരുമാതിരി കളിയാക്കാണ് വിശ്വം. ഓ നീ നീ വന്നു എന്നറിഞ്ഞ അച്ഛൻ എന്ത് കൊണ്ടുവരാനാ, അല്ലെങ്കിൽ തന്നെ കൊണ്ടുവന്ന് റൂം മൊത്തം നിറച്ച് വെക്കുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഹസ്ബൻഡിനെ കളിയാക്കുകയാണ്. അപ്പോൾ അമ്മ എന്താ എന്താണ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ശ്രീജയോട് ചോദിക്കുമ്പോൾ മനസ്സിൽ സങ്കടം കൊണ്ട് പറഞ്ഞു പോകുന്നത് അമ്മയും, വിശ്വേട്ടൻ ഒരു വട്ടം പോലും മോളെ കാണാനായിട്ട് അങ്ങോട്ട് പോകാറുമില്ല, മോൾക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാറുമില്ല എന്ന് പറഞ്ഞിട്ട് അവൾ കരയാണ് കേട്ടോ. അപ്പോൾ മോള് ചോദിക്കും, എന്തിനാ അമ്മ കരയുന്നത് എന്ന് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പിന്നീട് കാണിക്കുന്നത് നന്ദിനി വിശ്വ വിശ്വത്തിനോടായിട്ട് പറയാണ്, വിശ്വേട്ട എൻ്റെ മുമ്പിൽ അഭിനയിച്ചാൽ മതി, മോളുടെ മുമ്പിൽ അഭിനയിക്കേണ്ട, എനിക്ക് അതുകൂടെ കാണുമ്പോൾ ദേഷ്യത്തിനൊപ്പം വെറുപ്പും ഉണ്ടാവുകയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ശേഷം നന്ദിനി വന്നിട്ട് ഫ്രണ്ടിൽ വീടിൻ്റെ ഫ്രണ്ടിലിരുന്ന് പഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ടൈമിൽ ഒരു ഓട്ടോയിൽ സുധാകരൻ മാഷിനെ കുറച്ച് ആളുകൾ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന കാഴ്ച കാണുകയാണ്. അപ്പോൾ അത് കണ്ടിട്ട് അവൾ അമ്മയെ അമ്മയെ അച്ഛൻ അച്ഛനുമായിട്ട് നിലവിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പാടെ ഉള്ളിൽ നിന്ന് ഓടി വരികയാണ്. അപ്പോൾ സുധാകരൻ മാഷിനെ കുറച്ച് ആളുകൾ ഇങ്ങനെ താങ്ങി പിടിച്ച് ഫ്രണ്ടിൽ കൊണ്ടിരുത്താണ്. അപ്പോൾ എന്താ മാഷേ എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ട് എല്ലാവരും എന്താണ് സുധാകരൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ സുധാകരനെ കൂട്ടിക്കൊണ്ട് ആളുകൾ പറയാണ്, കവലയിൽ വെച്ചിട്ട് ഒരു വണ്ടി സാർ മാഷിന് നേരെ പാഞ്ഞു വന്നു, ചെറിയ പരിക്കേ ഉള്ളൂ, അങ്ങനെ രക്ഷപ്പെട്ടതാണെന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരാൾ പറയുകയാണ്, എനിക്ക് തോന്നിയത് ആ വണ്ടി സുധാകരൻ മാഷിനെ നേരെ തന്നെ ഇടിക്കാൻ വന്നതാണെന്നാണ് തോന്നിയതെന്ന് പറയണം കേട്ടോ. അപ്പോൾ അയ്യേ അങ്ങനെയൊന്നും ആയിരിക്കില്ല, ഞാൻ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് സുധാകരൻ മാഷ് അതങ്ങനെ പറയുന്നുണ്ട് അവിടെ വെച്ചിട്ട്. പിന്നീട് മാഷ് അവിടെ ഇരിക്കുന്ന സമയത്ത് എവിടെ മോ അവർ പിന്നെ പോവുകയാണ് കേട്ടോ, വിളിച്ചുകൊണ്ടുവന്ന ആൾക്കാർ പോവുകയാണ്. ശേഷം സുധാകരൻ മാഷ് എന്താണ് മോൾ എവിടെ ചോദിക്കുമ്പോൾ അപ്പം മോൾ ഫ്രണ്ടിലേക്ക് വരും. അപ്പം മോളിനെ അടുത്തേക്ക് വിളിച്ചിട്ട് കളിക്കാനുള്ള ടോയ്സൊക്കെ കൊടുക്കും. അപ്പോൾ അപ്പം മോൾ ചോദിക്കും, അച്ചച്ചൻ എങ്ങനെയാണ് വീണു ചോദിക്കും. അപ്പോൾ മോള് വീണിട്ടില്ലേ ചോദിക്കും. ആ ഞാൻ കളിക്കുമ്പോൾ ഒരുപാട് തവണ വീണിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ മുത്തശ്ശൻ എന്തൊക്കെയോ ഒരു പച്ചില കൊണ്ടുവന്ന് കാലിൽ തേച്ച് തരും, ഭയങ്കര നീറ്റിലാ അതിനെന്ന് പറയും കേട്ടോ. അപ്പോൾ അത് കമ്മ്യൂണിസ്റ്റ് പച്ച മോളെ എന്ന് പറയും. അപ്പോൾ അച്ചച്ചൻ എങ്ങനെയാണ് വീണത് ചോദിക്കും. അപ്പോൾ അച്ചച്ചൻ ഇപ്പോഴല്ലല്ലോ മോളെ വീഴാൻ തുടങ്ങിയത്, അച്ചച്ചൻ കുറേ കാലം മുന്നേ വീഴാൻ തുടങ്ങിയതാണെന്ന് പറയും കേട്ടോ. പക്ഷെ അതിൻ്റെ അർത്ഥം മോൾക്ക് മനസ്സിലാവുന്നില്ല. ശേഷം നന്ദിനി ഇടയിൽ വന്ന് ചോദിക്കുന്നുണ്ട്, അച്ഛാ നല്ല വേദനയുണ്ടോ കാലിന്, വേണമെങ്കിൽ നാളെ പറമ്പിലേക്ക് വിനായകേട്ടനെ വിടാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓ അങ്ങനെ ഒരു സഹായം നീ ചെയ്തു തരണ്ട, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ആക്കി പറയാണ് കേട്ടോ. അപ്പോൾ എന്തോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് നന്ദിനി ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ശേഷം അച്ഛൻ ശ്രീജിയെ വിളിച്ചിട്ട് മോളെ അകത്തേക്ക് കൊണ്ടുപോയിട്ട് അവളെ കളിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് ആ ടോയ്സ് കൊടുത്ത് അവളെ വിട്ടാക്കുകയാണ്.
പിന്നീട് മാഷ് വാ ഉള്ളിക്ക് വാ ഉള്ളി പോയിരിക്കാന്ന് പറഞ്ഞിട്ട് കമല എഴുന്നേൽപ്പിക്കാൻ നോക്കുന്ന സമയത്തും വേദ അടുത്തേക്ക് വരികയാണ് കേട്ടോ. വേദ വന്നിട്ട് അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛാ ശരിക്കും അവർ പറഞ്ഞത് സത്യമാണോ, അച്ഛനെയാണോ ആ വണ്ടി ഇടിക്കാൻ വന്നതെന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട്. ആർക്കറിയാം, ഇരുട്ടിലെ പിറകിൽ നമുക്കെതിരെ കുറേ പേര് പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷെ അതാരാണെന്ന് ഇവിടെയുള്ള ആൾക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് വിക്രമിനെ ഉദ്ദേശിച്ചിട്ട് അച്ഛൻ പറയാണ് കേട്ടോ. എന്നിട്ട് അച്ഛൻ അകത്തേക്ക് പോകുന്നുണ്ട്. ഒരു വിഷമത്തോടു കൂടിയിട്ട് അത് കേട്ട് നിൽക്കുകയാണ് നമ്മുടെ വേദ. പിന്നീട് കാണിക്കുന്നത് പിന്നീട് കാണിക്കുന്നത് മുറിയിൽ പോയിട്ട് ഇങ്ങനെ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നന്ദിനി. അപ്പോൾ വിനായകനുള്ളിലേക്ക് വരികയാണ്. എന്താ നീ ചിരിക്കുന്നത്, എന്താ കാര്യം എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അവളൊരു പഴഞ്ചൊല്ല് പറയും, പൊട്ടനെ ചട്ടൻ ചതിച്ചാൽ ചട്ടനെ ആരോ ചതിക്കുന്നു പറയില്ലേ, ആരാ ആരാന്ന് പറഞ്ഞിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദൈവം എന്ന് പറഞ്ഞിട്ട് വിനായകൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ അതന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താ കാര്യം ഈ പണിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് വിനായകൻ വീണ്ടും പറയുന്നുണ്ട്. അല്ല, എന്താണ് വീട്ടുകാരുടെ മുമ്പിൽ ഷോ കാണിക്കാൻ വേണ്ടിയിട്ടും അവളുടെ നില ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുമാണ് വേദ മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. പക്ഷെ അവൾ കയറി വന്നത് അച്ഛൻ വീണില്ലേ എന്ന് പറഞ്ഞിട്ട് അവൾ ചിരിക്കുകയാണ് കളിയാക്കിയിട്ട് കേട്ടോ. അത് കേട്ടത് വിനായകന് ദേഷ്യം കൊണ്ട് ചെവിട്ടത്തേക്ക് നല്ലൊരു അടി വെച്ച് കൊടുക്കുന്നുണ്ട് നന്ദിക്കും നന്ദിനിക്കും. അപ്പോൾ നന്ദിനി എന്തിനാ വിനായകനായിട്ട് എന്നെ തല്ലിയെന്ന് ചോദിക്കുമ്പോൾ മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, വന്നു കയറി ആ കൊച്ചിനെ കുറ്റം പറഞ്ഞതിന്. രണ്ട്, അച്ഛൻ വീണതിൽ നിനക്ക് ഒരു സങ്കടവും ഇല്ലാന്ന് തോന്നിയതിന്. മൂന്നാമത്തേത് എന്താണ്, പറയേണ്ടതേ പറയാവൂ, നിന്റെ പഴഞ്ചൊല്ല് ഒന്നാമത് തെറ്റായിരുന്നു അതിനാണെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനി വളരെ ദേഷ്യത്തോടുകൂടി വിനായകനെ ഇങ്ങനെ നോക്കിയിട്ട് സോറി ഞാൻ ഇനി പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വേദ വീട്ടിലെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ഫോൺ നോക്കുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിലേക്ക് അവിടേക്ക് അപ്പുമോൾ വരികയാണ് കേട്ടോ. അപ്പുമോൾ ഓടി വന്നിട്ട് വേദയെ ഹഗ് ചെയ്യുന്നുണ്ട്, അവൾക്ക് മുത്തമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ മോളെ ഇത്ര സന്തോഷം, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നില്ല, അതിനെ തന്നെ അതിനെ തന്നെയാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മോള് മോള് മോളോടായിട്ട് വേദ പറയണം, ഇനി വെക്കേഷന് മാത്രമല്ല സ്ഥിരമായിട്ട് നിന്നെ ഇവിടെ ഇരുത്താനുള്ള പരിപാടികൾ ഞാൻ ചെയ്യുന്നുണ്ടെന്ന് പറയും. അപ്പോൾ അതേയോ എന്ന് ചോദിച്ചിട്ട് വീണ്ടും സന്തോഷിക്കുകയാണ് അപ്പുമോളും. അപ്പോൾ അതേ, പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ ചെയ്യണം മോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ചെയ്യാം, അതിന് മുന്നേ പക്ഷെ ഞാൻ ഒരാളോട് ചോദിക്കണം എന്ന് പറഞ്ഞിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. Thank you.